ടി.എസ്. തിരുമുമ്പിനെ കുറിച്ച് ഡോക്യുമെന്ററി തയ്യാറാകുന്നു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാസർകോട് വികസന പാക്കേജിൽ കേരള കാർഷിക സർവകലാശാലയുടെ പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം നടപ്പിലാക്കുന്ന തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്രം എന്ന പദ്ധതിയുടെ ഭാഗമായി സ്വാതന്ത്ര്യ സമര സേനാനിയും ഭക്തകവിയുമായ പരേതനായ ടി.എസ്. തിരുമുമ്പിനെ കുറിച്ച് ഡോക്യുമെന്ററി തയ്യാറാവുന്നു. കേരളത്തിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിലൊരാളും കവിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു താഴേക്കാട്ട് തിമിരിമനയിൽ സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്ന ടി.എസ്. തിരുമുമ്പ്. ഉപ്പ് സത്യാഗ്രഹത്തിലും ഗുരുവായൂർ സത്യാഗ്രഹത്തിലും പങ്കെടുത്തിരുന്നു. ബ്രാഹ്മണ നാടുവാഴി കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അതിന്റെ കെട്ടുപാടുകൾക്കിടയിൽ ആഴ്ന്നു പോകാതെ അദ്ദേഹം കർഷക സംഘത്തിലേക്കും ദേശീയ പ്രസ്ഥാനത്തിലേക്കും ആകർഷിക്കപ്പെടുകയായിരുന്നു. കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തി. കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരെത്തിയ ജാഥയ്ക്ക് വേണ്ടി പാട്ടെഴുതി. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ പോയതോടുകൂടി ബന്ധുക്കൾ അദ്ദേഹത്തെ സമുദായത്തിൽ നിന്നും പുറത്താക്കി. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. രണ്ടാം ലോക മഹായുദ്ധത്തോട് അനുബന്ധിച്ച് പാർട്ടിക്ക് നിരോധനം വന്നപ്പോൾ തിരുമുമ്പ് അറസ്റ്റിലായി. 1948-ലെ പാർട്ടിയുടെ രണ്ടാം കോൺഗ്രസോടുകൂടി തിരുമുമ്പ് പാർട്ടിയിൽ നിന്നും വിട പറഞ്ഞു. EMS തിരുമുമ്പിനെ പാടുന്ന പടവാൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം വിട്ട് ഭക്തിയിലേക്ക് തിരിച്ചു വന്ന തിരുമുമ്പ് 1984-ൽ 78-ാം വയസ്സിൽ അന്തരിച്ചു. നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവായ തിരുമുമ്പിന്റെ ഭവനം പിന്നീട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാഗമാവുകയായിരുന്നു. വിവിധ മേഖലകളിലൂടെ കടന്നുപോയ ഈ മഹാനുഭാവന്റെ എല്ലാ തലങ്ങളും തൊട്ടുകൊണ്ട് ഒരു ചരിത്രരേഖയായിട്ടാണ് ഡോക്യുമെന്ററി തയ്യാറാകുന്നത്. കവിയുടെയും സഹധർമ്മിണി കാർത്യായൻകുട്ടിയമ്മയുടെയും അടുത്ത ബന്ധുക്കൾക്ക് പുറമെ കവിയുടെ സാന്നിധ്യം പതിപ്പിച്ച രാഷ്ട്രീയ, സാമൂഹിക, ആധ്യാത്മിക മേഖലകളിലെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഡോക്യുമെന്ററി തയ്യാറാക്കുന്നത്. ഡോക്യുമെന്ററിയുടെ ആദ്യ പ്രിവ്യൂ കവിയുടെ 118-ാം ജന്മദിനമായ ജൂൺ 12-ന് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നു. ബന്ധുക്കളും വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്നവരും പ്രിവ്യൂ കണ്ട് വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ച ശേഷം തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഡോക്യുമെന്ററി റിലീസ് ചെയ്യാനാണ് ബന്ധപ്പെട്ടവർ ആലോചിച്ചു വരുന്നത്. തിരുമുമ്പിന്റെ മക്കളായ വേണുഗോപാലൻ അടിയോടി, ചന്ദ്രൻ അടിയോടി, പ്രസന്ന തിരുമുമ്പ്, പേരമക്കളായ ശിവദാസൻ PC, Jayadevan PC, Vasanthi Thirumumbu, Unnikrishnan Thirumumbu, Somanathan Nambiar, സമകാലികൻ അമ്പുവൈദ്യർ, രാഷ്ട്രീയ പ്രവർത്തകൻ N Raveendran തുടങ്ങിയവർ ഡോക്യുമെന്ററി പ്രിവ്യൂവിൽ പങ്കെടുത്തു. പദ്ധതിയുടെ പ്രോജക്ട് ലീഡറും ഉത്തരമേഖലാ ഗവേഷണ വിഭാഗം മേധാവിയുമായ ഡോക്ടർ വനജ ടിയുടെ ഡയറക്ഷനിൽ നടക്കുന്ന ഡോക്യുമെന്ററിയുടെ നിർമ്മാണത്തിൽ ക്യാമറ എഡിറ്റിംഗ് നടത്തുന്നത് രാജീവൻ രാമാസ് പയ്യന്നൂരാണ്.
കേന്ദ്രത്തിലെ അർച്ചന പി.വി., ശ്രീകാന്ത് ടി.വി., സജീവ് കുമാർ എന്നിവരും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Pilicode.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.